കൂർത്ത കല്ലുകളുള്ള ചുട്ടുപൊള്ളുന്ന വനലാരണ്യത്തിലൂടെയുള്ള ഹിജറകൾ ഇന്നില്ല. അതിനൊക്കെ വേണമെങ്കിൽ അവസരങ്ങളുണ്ടെങ്കിൽ പോകാം, പക്ഷെ ഇപ്പോൾ അതില്ല. പക്ഷേ ഏത് സമയത്തും ഒരു ഹിജറ ചെയ്യാൻ പറ്റിയൊരു ഹിജറയുണ്ട്. ഏത് സമയത്തും എനിക്കൊരു മുഹാജിറാകാം, നിങ്ങൾക്കും ഒരു മുഹാജിറാകാം. അതെപ്പോഴാണെന്നറിയുമോ? ഞാൻ ആദ്യം പറഞ്ഞ ഹദീസ് നിങ്ങൾ രേഖപ്പെടുത്തുക മനസ്സിൽ. എന്റെ റബ്ബിന്റെ വേണ്ടി ഒരു തിന്മയാരെങ്കിലും ബലി കഴിപ്പിച്ചാൽ അള്ളാഹു നിങ്ങൾക്ക് ഖൈറായത് പകരം തരുമെന്ന് പറയുന്ന ആ വചനത്തിലേക്ക് വിരൽ ചൂണ്ടിയിട്ട് ഇത് കേൾക്കുക. ഏത്? റസൂലുള്ളാഹി പറഞ്ഞു, വൽ മുഹാജിറു മൻ ഹജറ മാ നഹല്ലാഹു അൻ. അള്ളാഹുവിന്റെ അള്ളാഹു വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് ആരാണോ ഹിജറ ചെയ്യുന്നത്, മാറി നിൽക്കുന്നത്, തിന്മകളിൽ നിന്ന് മാറി നിൽക്കലും ഒരു ഹിജറയാൻ. മദ്യപാനത്തിലേക്ക് ഇനി ഞാനില്ല എന്ന് തീരുമാനിക്കൽ ഒരു ഹിജറയാൻ. ലഹരികളിലേക്ക് ഞാനില്ല എന്ന് തീരുമാനിക്കൽ ഒരു ഹിജറയാൻ. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ടവരെ, അതേ പെൺപിടുത്തത്തിൽ നിന്ന്, പ്രേമങ്ങളിൽ നിന്ന്, അരാജകത്വങ്ങളിൽ നിന്ന്, വ്യഭിചാരങ്ങളിൽ നിന്ന് ഞാനിനി അതിലേക്കില്ല എന്ന് പറയലൊരു ഹിജറയാൻ. അതേ കുടുംബഛിദ്രതകളിൽ നിന്ന് മാറി നിൽക്കലൊരു ഹിജറയാൻ. അതുപോലെ തന്നെ പലിശയുടെ പാടുകളിൽ നിന്ന് മാറി നിൽക്കലൊരു ഹിജറയാൻ. ആകാശത്തിന്റെ താഴെ ഭൂമിക്ക് മുകളിൽ റബ്ബൊരിക്കലും ഇഷ്ടപ്പെടാത്ത തിന്മയായ ശിർക്കിൽ നിന്നകലൊരു ഹിജറയാൻ, ബിദ്അത്തിൽ നിന്നകലൊരു ഹിജറയാൻ. വൽ മുഹാജിറു മൻ ഹജറ മാ നഹല്ലാഹു അൻ. അതാണ് അതിന്റെ ആശയം. തിന്മകളിൽ നിന്ന് മാറി നിൽക്കലൊരു ഹിജറയാണ്. അത് നമുക്കിപ്പോ ചെയ്യാം. അത് പ്രവാചകൻ പോയതുപോലത്തെ ഹിജറയല്ല അത്. മൂസാ നബി മദിയനിലേക്ക് പോലെ പോയ പോലത്തെ ഹിജറയല്ല അത്. അതുപോലെ ഇബ്രാഹിം നബി പോയ പോലത്തെ ഹിജറയല്ല അത്. അസ്ഹാബുൽ കഹ്ഫിൻ്റെതും പറഞ്ഞു അതുപോലെയുള്ള ഹിജറയല്ല. അതൊക്കെ ഒന്നുകൂടി കഠിനാധ്വാനത്തിന്റെ ഹിജറകളാണ്, അല്ലേ? എന്നാൽ തിന്മകളിൽ നിന്ന് മാറലും ഒരു കഠിനാധ്വാനാണ്. സഹോദരങ്ങളെ, എല്ലാ ഖുത്ബകളും കേൾക്കുന്നത് പോലെ ദയ വിചാരിച്ച് നിങ്ങൾ ഇതിനെ കേൾക്കരുത്. തിന്മകൾ നമ്മളെ നാശത്തിലെത്തിക്കും. ലഹരിയാണത്രേ ഇരുപത്തിനാല് വയസ്സുകാരനെ കൊണ്ട് തൻ്റെ ഉമ്മയെ ഇരുപത് വെട്ട് വെട്ടിച്ചത്. സഹോദരങ്ങളെ, എത്ര ദേഷ്യമുണ്ടെങ്കിലും എത്ര ദേഷ്യമുണ്ടെങ്കിലും രോഗിയായി കിടക്കുന്ന ഉമ്മയുടെ കിടത്തം കണ്ടാൽ മനസ്സലിയാത്ത ഹൃദയങ്ങളുണ്ടാകുമോ? ആലോചിച്ച് നോക്കൂ നിങ്ങൾ. എന്താണ് അവനെ മൃഗ എന്താ എന്താണ് അവനെ ഇത്രത്തോളം പൈശാചികതയിൽ കൊണ്ടെത്തിച്ചത്? ലഹരിയാണ്. ആരെങ്കിലും ഇവിടെ ലഹരി ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ശ്രദ്ധിച്ചോ, ഒരു നൂറുകണക്കിന് കഥ വേണമെങ്കിൽ നമുക്ക് ഖുത്ബ വേണ്ടി സംസാരിക്കാം. എന്ത് വലിയ വലിയ അപകടങ്ങളിലെത്തിയിട്ട് പോക്സോ കേസിൽ വരെ, അത് സ്വന്തം മകളെ ലൈംഗികതക്കുപയോഗിച്ച് പോക്സോ കേസിൽ പെട്ടുപോയ അച്ഛന്മാരുടെ കഥ. എന്തെന്തായിരുന്നു കാര്യം? ലഹരിയായിരുന്നു. നിങ്ങൾക്ക് മാറാൻ കഴിയില്ല, നിങ്ങളുടെ മനസ്സിൽ ഇത്തിരിയുമല്ല, ഉറപ്പിച്ച് ഞാൻ പറയുന്നു. കാരണം തിന്മകളിൽ നിന്ന് ഹിജറ പോകാൻ വരെ നമ്മൾക്ക് കഴിയുന്നില്ലെങ്കിൽ നിന്റെ ഭാണ്ഡങ്ങൾ നീ എടുക്കണ്ട. നീ ഓരിമുക്കിന്റെ, പടന്നയുടെ, ചെറുവത്തൂരിന്റെ, കാടങ്കോടിന്റെ പരിസരത്ത് നീ എവിടെ ജീവിക്കുന്നുണ്ടോ അവിടെ നിന്ന് നീ നാട് വിട്ടു പോണ്ട. പക്ഷെ നിന്റെ മനസ്സിൽ അള്ളിപ്പിടിച്ച പാപക്കറകളിൽ നിന്ന് മാറി നിൽക്കാൻ നിന്നെ കൊണ്ട് കഴിയോ?
ആ തീരുമാനിച്ചിട്ട് ഇറങ്ങി പോകാൻ കഴിയോ? എന്നാ നീ ഒരു മുഅ്മിനാൻ, എന്നാ നീ ഒരു മുഅ്മിനാൻ. എന്തിനാണ് ഞാനിത് പറഞ്ഞത്? എന്റെ പ്രിയപ്പെട്ടവരെ, അവിടെയാണ് മഹാനായ യൂസുഫ് നബിയുടെ ചരിത്രം, അതുപോലെ തന്നെ മഹാരഥന്മാരായ പ്രവാചകന്മാരുടെ ചരിത്രം. ആർഭാട വിഭൂഷകയായി ജ്വൽസുകൾ അണിഞ്ഞുകൊണ്ട് ഏറ്റവും സുന്ദരിയായ കൊട്ടാരത്തിൽ അസീസിന്റെ ഭാര്യ കതകുകളടച്ച് യൂസുഫ് നബിയെ വശീകരിക്കാൻ വേണ്ടി വന്നപ്പോ ആ തിന്മകളിൽ നിന്ന് മാറി നിന്ന, ആ തിന്മകളിൽ നിന്ന് ഹിജറ ചെയ്തു പോയ എല്ലാ സാഹചര്യങ്ങളും അനുകൂലമായി വന്ന് തന്റെ വികാരങ്ങളെ ശമിപ്പിക്കാൻ ഏറ്റവും നല്ല അവസരം കിട്ടിയപ്പോ മഹാനായ ചുറുചുറുക്കിന്റെ ആൾരൂപമായ യൂസുഫ് നബി പറഞ്ഞ വാക്ക് ഖാല മആദല്ലാഹ്, ഖാല മആദല്ലാഹ്, ഞാൻ റബ്ബിൽ ഇതാ ശരണം തേടുകയാണ്. മൊബൈൽ ഫോണിന്റെ ത്രീ ജിയുടെ ഫൈവ് ജിയുടെ ഫോർ ജിയുടെ മുന്നിൽ കതകുകളടഞ്ഞ് കർട്ടനുകൾ താഴ്ന്ന് സെർച്ച് എഞ്ചിനുകളിൽ നീ ടൈപ്പ് ചെയ്യുന്ന അക്ഷരങ്ങൾ സെർച്ച് ബട്ടണിൽ അമർത്തി അതെന്തിനെ തേടുന്നുവോ കിറാമൻ കാത്തിബി.